നിങ്ങളുടെ CM office ഭരിക്കുന്ന RSS ആണ്. അയാളെ ഇറക്കി വിടാതെ പൊതിഞ്ഞേ പിടിച്ചിരിക്കുന്ന നിങ്ങൾ.
പറയാൻ കഴിയൂല.
ശരി, വസീഫ് താങ്കൾ തടസ്സപ്പെടുത്തുക, ഞാൻ മ്യൂട്ട് ചെയ്യുന്നു.
ഈ ചർച്ച നിയന്ത്രിക്കാൻ
വസീഫ്, താങ്കളുടെ അനുമതിയോട് ഞാൻ താങ്കളെ അറിയിച്ചുകൊണ്ട് ഞാൻ താങ്കളെ മ്യൂട്ട് ചെയ്യാണ്. വസീഫിനെ മ്യൂട്ട് ചെയ്യാം.
എന്താ രാമേന്ദ്ര പ്രശ്നം?
ഈ വിദ്വേഷ സ്വഭാവമുള്ള പരാമർശം മുഖ്യമന്ത്രിയുടെ പേരിൽ എഴുതി ചേർത്തത് എന്നാണ്. ഗുരുതരമായ കുറ്റമാണ് ദ ഹിന്ദുവിന്റെ ഭാഗത്ത് നിന്നുണ്ടായിരിക്കുന്നത്. മുഖ്യമന്ത്രിയെ അപകീർത്തിപ്പെടുത്തുക, മുഖ്യമന്ത്രിയുടെ പേരിൽ വിദ്വേഷം അടിച്ചിറക്കുക, എന്നിട്ട് ഇല്ലാത്ത ഒരു ഏജൻസിയുടെ പേര് പറഞ്ഞ് വീണ്ടും കുറിപ്പിറക്കുക.
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
ഹിന്ദുവിനെതിരെ നിയമ നടപടി ഉണ്ടോ വസീഫ്?
ജമാഅത്തെ ഇസ്ലാമിയുടെ ഒരു പ്രധാനി ഇരുന്ന് നിങ്ങളുടെ മാധ്യമ പ്രവർത്തനം നടത്തുന്ന ഒരു സ്ഥാപനം കൂടിയാണ് ഈ മീഡിയ വൺ. അതേ ജമാഅത്തെ ഇസ്ലാമിയുടെ ഒരു മാധ്യമമാണ്, ഒരു പത്രമാണ് മാധ്യമം. ആ മാധ്യമത്തിൽ ഇന്ന് വലിയ ഒരു കാർട്ടൂൺ കൊടുത്തിട്ടുണ്ട് ഫ്രണ്ട് പേജിൽ. അത് സഖാവ് പിണറായി വിജയന് കാക്കി ട്രൗസർ കൊടുക്കുന്ന ഒരു ചിത്രമാണ്.
അതെനിക്കിഷ്ടമില്ല.
എന്തിനാണ് മാധ്യമത്തിന് ജമാഅത്തെ ഇസ്ലാമിക്ക് ഇത്ര വലിയൊരു താല്പര്യം ഈ വിഷയത്തിൽ എന്ന് അറിയാൻ താല്പര്യമുണ്ട്.
ഓക്കെ, ജമാഅത്തെ ഇസ്ലാമിക്ക് അതിൽ താല്പര്യമുണ്ടോ? നിങ്ങളുടെ അപ്പുറത്ത് താല്പര്യവുമായി നിൽക്കുന്ന സംഘടനകളും രാഷ്ട്രീയക്കാരും ഏതൊക്കെയാണ്? അത് നമുക്ക് സംസാരിക്കാം, എനിക്ക് തടസ്സമൊന്നുമില്ല. പക്ഷെ ഇതിങ്ങനെ ഒറ്റ വാക്കിൽ ഉപേക്ഷിച്ച് പോകാൻ കഴിയില്ല. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പേരിൽ അല്ല, നിങ്ങൾ അതിലേക്ക് വന്നോളൂ. ജമാഅത്തെ ഇസ്ലാമിയിലേക്കോ അവരുടെ സ്ഥാപനങ്ങളിലേക്കോ വന്നോ. അതിനു മുമ്പ് പക്ഷേ ഒറ്റ വാക്കിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി ബന്ധപ്പെട്ട ഈ സംഗതി പറഞ്ഞൊഴിവാക്കിയിട്ട് താങ്കൾ ഇതിലേക്ക് വരരുത്.
മോനെ ജോമോനെ, കം ടു the point.
അതിനു മുമ്പ് ആദ്യം നമ്മുടെ ഈ വിഷയത്തിന്റെ നമ്മുടെ ഇന്നത്തെ ചർച്ചയുടെ പറഞ്ഞോളൂ. പറയാൻ താങ്കൾക്ക് സമയം തന്നിട്ടേ ഈ ചർച്ച അവസാനിപ്പിക്കൂ. ഒരുപാട് പാനലിസ്റ്റുകൾ ഈ ചർച്ചയിലില്ല. രണ്ടുപേർക്കും സംസാരിക്കാൻ മതിയായ സമയം ഉറപ്പായും ഈ ചർച്ചയിൽ ഉണ്ടാവും. പക്ഷേ ഈ ചർച്ചയുടെ കോർ അജണ്ട എന്ന് പറയുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയനെ ഒരു PR ഏജൻസിയാണ് നയിക്കുന്നത് എന്ന സംശയം ഇവിടെ ഉരുണ്ടുകൂടി നിൽക്കുന്നു. 2 ദിവസം പിന്നിടുന്നു, ഒരു വിശദീകരണവും നൽകാൻ CMന്റെ ഓഫീസിന് കഴിയുന്നില്ല.
എന്നെ കഷ്ടല്ലേ.
കേരളത്തിലെ വയനാട് വാർത്തയുമായി ബന്ധപ്പെട്ട് പിഴച്ചുപോയ മാധ്യമങ്ങളെ നശീകരണ മാധ്യമ പ്രവർത്തനം എന്ന് വിളിച്ച പിണറായി വിജയന്
മാധ്യമവും
അല്ല, അതിലേക്ക് വന്നോളൂ, ജമാഅത്തെ ഇസ്ലാമിയിലേക്ക് പോയിക്കോളൂ. പക്ഷേ ഇതിലേക്ക് വരണം.
നിഷാദിനെ നയിക്കുന്ന ജമാഅത്തെ ഇസ്ലാമിയുടെ മാധ്യമവും ഉറപ്പിച്ചു പറഞ്ഞോ ഇതിൽ മുഖ്യമന്ത്രിയുടെ വാക്കല്ല എന്ന് നിങ്ങൾക്ക് ഉറപ്പിച്ചു പറയാൻ സാധിക്കില്ലേ?
മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഒപ്പമുണ്ടായിരുന്ന രണ്ടുപേർ എന്ന് വെച്ചാൽ CMന്റെ ആളുകളാണ് എന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഹിന്ദുവിനോട് ഒരു പ്രശ്നവും ഇല്ലല്ലോ. ഇപ്പൊ വയനാട് വാർത്ത തെറ്റിപ്പോയ മാധ്യമങ്ങളെ നശീകരണ മാധ്യമ പ്രവർത്തനം നിങ്ങൾ വിളിച്ചു, പിണറായി വിജയൻ വിളിച്ചു. 50 മിനിറ്റ് അങ്ങനെ മാധ്യമങ്ങളെ തള്ളിപ്പറയാൻ അദ്ദേഹം ചെലവാക്കി വാർത്താ സമ്മേളനത്തിൽ. ഹിന്ദുവിനെ കുറിച്ച് എന്താ ഇല്ലാത്തത്? ഹിന്ദുവിനെതിരെ എന്താ കേസില്ലാത്തത്?
ഒരു ഭയം.
വയനാട് വാർത്തയിൽ മാധ്യമങ്ങൾക്കെതിരെ കേസെടുക്കുന്ന നിയമ എപ്പോ വരും, എന്ന് വരും? അതുവരെ ഈ സംശയത്തിന്റെ പുക വർദ്ധിക്കും.
അല്ലേ? ജമാഅത്തെ ഇസ്ലാമിയുടെ മീഡിയ വൺ എന്ന് പറയുമ്പോഴേക്കും നിങ്ങളിങ്ങനെ വല്ലാതെ വെപ്രാളപ്പെടല്ലേ?
എന്റെ ചോദ്യത്തിലെ ഞാൻ നിൽക്കൂ, എന്റെ ചോദ്യത്തിലെ ഞാൻ നിൽക്കൂ.
നിങ്ങൾക്കൊരു അജണ്ട ഉണ്ടാവും സ്വാഭാവികമായിട്ടും. നിങ്ങളെ മാധ്യമത്തിൽ മറ്റൊരു അതെ, എന്റെ ഉത്തരത്തിലെ ഞാനും നിൽക്കൂ, എന്റെ ഉത്തരത്തിലെ ഞാൻ നിൽക്കൂ.
താങ്കൾക്ക് ജമാഅത്തെ ഇസ്ലാമിയെ കുറിച്ച് പറയാൻ ഞാൻ ഒരു 5 മിനിറ്റ് തരാം. അല്ല അല്ല, അത് ഞാൻ ചോദിക്കുന്നതിന് ഉത്തരം പറയാനില്ലെങ്കിൽ നിഷാദെ, എന്റെ ചോദ്യത്തിന് നിങ്ങളുടെ ചോദ്യത്തിന് എന്റെ ഉത്തരവില്ല.
അല്ലാതെ നിഷാദ് ഉദ്ദേശിക്കുന്ന ഉത്തരം പറയുക എന്നുള്ളതല്ല എന്റെ ഉദ്ദേശം. എനിക്ക് പറയാനുള്ളത്
CM ഓഫീസുമായി ബന്ധപ്പെട്ട് ഈ ഉരുണ്ടുകൂടി നിൽക്കുന്ന സംശയത്തിന് എന്റെ കയ്യിൽ ഉത്തരവില്ല.
നിങ്ങൾ ചോദിക്കുന്ന ചോദ്യത്തിന്
ഞാൻ വേണേ ജമാഅത്തെ ഇസ്ലാമിയെ കുറിച്ച് 10 പറയാം.
അല്ല, ഉരുണ്ടുകൂടിയത് ഞാനതാ.
അങ്ങനെയാണേ പറഞ്ഞോ.
നല്ല പ്രായണ്ടല്ലേ, വല്ല പണിക്ക് പോയിക്കൂടെ?
നിങ്ങളിങ്ങനെ പറയട്ടെ, ഞാൻ പറഞ്ഞോട്ടെ, ഞാൻ പറഞ്ഞോട്ടെ നിഷാദേ, ഞാൻ പറഞ്ഞോട്ടെ നിഷാദേ.
ഉത്തരവില്ല വസീഫ, നിങ്ങളുടെ കയ്യിൽ മാത്രമല്ല, നിങ്ങളുടെ പാർട്ടിയുടെ കയ്യിൽ ഉത്തരവില്ല. പറ്റുമെങ്കിൽ ഈ ചോദ്യത്തിന് ഉത്തരം പറയാം. എന്നിട്ട് ജമാഅത്തെ ഇസ്ലാമിയെ കുറിച്ച് 10 പറയാൻ ഞാൻ 5 മിനിറ്റ് തരാം.
ആയിക്കോട്ടെ നിഷാദെ, ഞാനും പറഞ്ഞോട്ടെ. ജമാഅത്തെ ഇസ്ലാമിയുടെ കയ്യിൽ വലിയ ഉത്തരവുണ്ട്. ജമാഅത്തെ ഇസ്ലാമിയാണ് ഈ കേരളത്തിനകത്ത് വിദ്വേഷം പടർത്തുന്നത്. ജമാഅത്തെ ഇസ്ലാമിക്ക് വേണ്ടി മീഡിയ വൺ എന്ന് പറയുന്ന ചാനലിൽ ദാവൂദ് എന്ന് പറയുന്ന ജമാഅത്തെ ഇസ്ലാമിയുടെ നേതാവ് ഇരുന്ന് നടത്തുന്ന ചർച്ചകളൊക്കെ നമ്മൾ കേൾക്കുന്നുണ്ട്.
അല്ല വസീഫെ, ഒരൊറ്റ കാര്യം ചോദിച്ചോട്ടെ, ഈ ചർച്ച നിങ്ങൾ വേറെ ഒരു ചാനലിലാ പോയി നടത്തുന്നെങ്കിൽ എന്ത് ന്യായം പറയും വസീഫെ?
ബോധപൂർവമാണ്. എന്റെ കയ്യിൽ ആ ആ ആ ആ
ഒന്ന് പറഞ്ഞ രണ്ടാമത്തേന് തുണി പൊക്കി കാണിക്കും.
നിങ്ങൾ അല്പം മുമ്പ് ഇരുന്നത് മനോരമ ന്യൂസിലാണെന്ന് വിചാരിക്കുക, അവിടെ പോയിട്ട് നിങ്ങൾ ആരെ പറയും?
ഞാൻ ഇന്നലെ മാതൃഭൂമി ചർച്ചയിലും ഇതേ കാര്യം പറഞ്ഞിട്ടുണ്ട് നിഷാദെ.
ഇവിടെ വന്ന് നിഷാദെ ദാവൂദെ എന്നൊക്കെ വിളിക്കുകയാണ്.
ഇല്ല നിഷാദെ, ഞാൻ ഇന്നലെ മാതൃഭൂമി ചർച്ചയിൽ നിങ്ങൾക്ക് സംശയം എടുത്തു നോക്ക്.
എന്റെ ചോദ്യം, CM-നെ നയിക്കുന്നത് ഒരു ഏജൻസിയാണ് എന്ന വിവരം ഒരു വളരെ വളരെ ഓതന്റിക് ആയിട്ടൊരു പത്രം, ഒരു ദേശീയ ദിനപത്രം പറഞ്ഞിട്ട് ആ പത്രത്തോടൊരു വാക്ക് ചോദിക്കാൻ നിങ്ങൾക്ക് ധൈര്യമില്ല.
അല്ല അല്ല, അതന്നെ നിങ്ങൾക്ക് എന്തും പറയാം. നിങ്ങൾക്കും ഈ ദാവൂദിനുമൊക്കെ, നിങ്ങൾക്കും ഈ ദാവൂദിനും മീഡിയ വണ്ണിനും ജമാഅത്തെ ഇസ്ലാമിക്കുമൊക്കെ കേരളത്തിന്റെ മുഖ്യമന്ത്രിയെ, മതനിരപേക്ഷതയുടെ നേതൃത്വമായി നിൽക്കുന്ന മുഖ്യമന്ത്രിയെ എന്ത് തോന്നിവാസവും പറയാമെന്നാണോ?
നിങ്ങൾ പോയി ആദ്യം ഹിന്ദുവിനോട് ചോദിക്കേ, ചോദിച്ചോ? ഹിന്ദുവിനോട് ചോദിക്കേ, ഹിന്ദുവിനോട് ചോദിക്കുന്നുണ്ടോ ഈ ചോദ്യം? അല്ല, മാധ്യമത്തെ മീഡിയ വണ്ണെ പറയും മുമ്പ് ഹിന്ദുവിനെ പറ.
നിങ്ങൾ ഈ കേരളത്തിൽ അങ്ങ് പടച്ചുവിടുന്ന നിങ്ങളുടെ ഈ മാധ്യമത്തിന്റെ ഈ ഞാൻ പറഞ്ഞാൽ കൂടി പോകും.
ദ ഹിന്ദു ദിനപത്രത്തെ പറയാൻ വസീഫിന് മുട്ടിടിക്കുകയാണ്.
ബുദ്ധിക്കൊരു 5 പൈസ കുറവുള്ള ആളാ.
ഇത് കണ്ടാൽ ഈ കേരളത്തിലെ ഒരു മതനിരപേക്ഷ വിശ്വാസി എന്നുള്ള നിലക്ക് അതിന് നേതൃത്വം കൊടുക്കുന്ന പിണറായി വിജയനെതിരെ ഇങ്ങനെ ഒരു കാർട്ടൂൺ ഫ്രണ്ട് പേജിൽ കൊടുക്കുന്ന മാധ്യമത്തെ കുറിച്ച് പറയുമ്പോ നിങ്ങൾക്ക് പൊള്ളുന്നോ?
ശരി, പറഞ്ഞോ. അല്ല, മാധ്യമത്തെ കുറിച്ചും മാധ്യമത്തിന്റെ കാർട്ടൂണിനെ കുറിച്ചും പ്രശ്നമുണ്ടേ പറഞ്ഞോ. ശരി, അല്ല അല്ല അല്ല, ഒരു പൊള്ളലുമില്ല, ഒരു പൊള്ളലുമില്ല.
പറയും നിഷാദെ. ഈ മാധ്യമമാണ് വർഗീയത ഇറക്കി വിടുന്നത്.
മാധ്യമത്തെ കുറിച്ചും മീഡിയ വണ്ണിനെ കുറിച്ചും താങ്കൾക്ക് പരാതിയുണ്ട്.
ഇത് ഞാൻ മാത്രമല്ല പറയുന്നത് നിഷാദെ, ഞാൻ മാത്രമല്ല പറയുന്നത്.
മാധ്യമത്തെ കുറിച്ചും മീഡിയ വണ്ണിനെ കുറിച്ചും താങ്കൾക്ക് പരാതിയുണ്ട്. താങ്കൾക്ക് ദ ഹിന്ദുവിനെ കുറിച്ചുണ്ടോ?
എന്റെ അപ്പുറത്തിരിക്കുന്ന രാജുചേട്ടന്റെ മുന്നണിയിൽപ്പെട്ട KM ഷാജി നടത്തിയ ഒരു പ്രസംഗമുണ്ട്, അറിയോ?
the ഹിന്ദുവിനെ കുറിച്ചുണ്ടോ പരാതി?
MK Muneer നടത്തിയ പ്രസംഗമുണ്ട് ജമാഅത്തെ ഇസ്ലാമിയെ കുറിച്ച്.
ദ ഹിന്ദുവിനെ കുറിച്ച് പരാതിയുണ്ടോ? ദ ഹിന്ദുവിനെ കുറിച്ച് പരാതിയുണ്ടോ വസീഫെ?
തീവ്രവാദ സ്വഭാവമുള്ള സംഘടന അവർ പറഞ്ഞത്, രാജ്യദ്രോഹ സംഘടന എന്നാ ജമാഅത്തെ ഇസ്ലാമിയെ കുറിച്ച് പറഞ്ഞത്.
DYFIയുടെ സംസ്ഥാന പ്രസിഡന്റിന് ഈ സർക്കാരിനെ കുറിച്ച് ദ ഹിന്ദു ദിനപത്രം നുണ പ്രചരിപ്പിക്കുന്നു എന്ന് പറയാൻ ധൈര്യമില്ല.
ആ രാജ്യദ്രോഹ സംഘടനയുടെ നേതാക്കന്മാരിരുന്ന് പ്രകടിപ്പിക്കുന്ന അവരുടെ മാധ്യമത്തിന്, മറ്റു മാധ്യമമൊക്കെ പോകട്ടെ,
എന്നെ കുത്തുവാള ഇടിപ്പിച്ച നീയൊക്കെ അടങ്ങോളടാ.
നിങ്ങൾ ഈ RSSനെ കുറിച്ച് പറയുമ്പോ ഇതിനെക്കുറിച്ച് പറയാതിരിക്കാൻ പറ്റില്ല നിഷാദെ, ഇതിനെക്കുറിച്ച് പറയാതിരിക്കാൻ പറ്റില്ല.
പറഞ്ഞോ പറഞ്ഞോ, പക്ഷെ ആദ്യം ഇത് സമ്മതിക്കണം, ആദ്യം ഇത് സമ്മതിക്കണം.
മറ്റൊന്നുണ്ട് എന്റെ കയ്യില്, നിങ്ങളുടെ തന്നെ ചാനലിന്റെ മറ്റൊന്നുണ്ട് എന്റെ കയ്യില് നിഷാദെ, ഇതാ മറ്റൊന്നുണ്ട്,
നിഷാദെ, നിങ്ങൾ ചോദിക്കുന്ന CM ഓഫീസുമായി ബന്ധപ്പെട്ട ചോദ്യത്തിന് എന്റെ കയ്യിൽ ഉത്തരവില്ല, എന്റെ കയ്യിൽ ഉത്തരവില്ല എന്ന് സമ്മതിക്കണം. വസീഫ, നമ്മളൊരു ചർച്ച നടത്തുന്ന ആ ചർച്ചയ്ക്ക് ഒരു ടൈറ്റിലുണ്ട്.
ഇതാ
നിങ്ങൾക്ക് കുറെ കാര്യങ്ങൾ പറയാൻ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു വാർത്താ സമ്മേളനം വിളിക്കാം, നിങ്ങൾക്കൊരു വാർത്താ സമ്മേളനം വിളിക്കാം.
ഒരു എന്റെ കയ്യില് നിഷാദെ, നിങ്ങൾ ആഗ്രഹിക്കുന്ന ഉത്തരം എന്റെ കയ്യിൽ ഉണ്ടാവില്ല.
ഇത് ഈ പോയിന്റ് പറയാൻ താങ്കൾക്ക് സമയവും തരാം, പക്ഷെ ഇത് പറയണം.
നിങ്ങളും ജമാഅത്തെ ഇസ്ലാമിയും ആഗ്രഹിക്കുന്ന ഉത്തരം എന്റെ കയ്യിൽ ഉണ്ടാവില്ല.
വേണ്ട,
എടോ, തന്ത്രപരമായിട്ട് അവനെ അവിടുന്ന് മാറ്റ്.
പക്ഷെ ചോദ്യം ഇതാണ്, ചോദ്യം ഇതാണ്, താങ്കൾക്ക് മീഡിയ വണ്ണിനെ കുറിച്ച് പ്രശ്നമുണ്ട്, മീഡിയ വണ്ണിനെ കുറിച്ച് പ്രശ്നമുണ്ട്.
ഈ ജമാഅത്തെ ഇസ്ലാമിയും SDPIയും ബോധപൂർവമായി ഇപ്പൊ മുസ്ലിം ലീഗിനെ ഉപദേശിച്ചു മുസ്ലിം ലീഗിനെയും കൂട്ടുപിടിച്ച ഇങ്ങ് മലബാർ പ്രദേശത്ത്, ഈ വടക്കൻ കേരളം പ്രദേശത്ത് UDFിനെയും കൂട്ടുപിടിച്ചുണ്ടാക്കുന്ന ഒരു വല്ലാത്ത ധ്രുവീകരണ ശ്രമമുണ്ട്.
താങ്കൾ പറഞ്ഞു ഞാനൊരു ചോദിക്കാം.
6,58,595 കേസുകൾ രജിസ്റ്റർ ചെയ്തതിൽ ഏറ്റവും കൂടുതൽ കേസ് രജിസ്റ്റർ ചെയ്തത് മലപ്പുറത്തല്ല, കോട്ടയത്ത് 48,902 കേസുകളുണ്ട്.
ഞാനാക്കണ ഞാൻ അതിന്റെ ഒരു കുറവ് മാത്രമേ ഉള്ളൂ.
പക്ഷെ ഇവിടെ പ്രചരിപ്പിക്കുന്നതും നിങ്ങളൊക്കെ കൊടുക്കുന്ന നരേഷൻ വെച്ച് അല്ലെങ്കിൽ ചെറിയ ക്ലിപ്പുകൾ വെച്ച് ഈ നാട്ടിലാകെ പ്രചരിപ്പിക്കുന്നതും ഈ മലപ്പുറത്ത് എന്തോ പ്രത്യേക അജണ്ടയോടുകൂടി പോലീസ് ഇടപെടുന്നു എന്നുള്ള രീതിയിലാണ്.
അപ്പൊ അത് തെറ്റാണ്.
സ്വാഭാവികമായിട്ടും അതിനെതിരെ പറയേണ്ടി.
ശരി ശരി. നിങ്ങൾക്ക് ദ ഹിന്ദു ദിനപത്രത്തെ കുറിച്ച് പ്രശ്നമുണ്ടോ? മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ സംഘബന്ധമുള്ള ഒരു PR ഏജൻസിയാണ് ഭരിക്കുന്നത് എന്ന വാർത്ത കൊടുത്ത ദ ഹിന്ദുവിനെതിരെ എന്താണ് ഡിവൈഎഫ്ഐയുടെ സ്റ്റേറ്റ്മെന്റ്?
തീർച്ചയായിട്ടും ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട് നിഷാദെ, നിഷാദെ തീർച്ചയായിട്ടും ഉണ്ട് നിഷാദെ.
എന്താണ് ഡിവൈഎഫ്ഐയുടെ സ്റ്റേറ്റ്മെന്റ്? എന്താണ്
അങ്ങനെയൊന്നുമില്ല.
അവനൊന്നും അറിയില്ല ദാമു.
വിശ്വാസ്യതയുള്ള പത്രമായിട്ടാണ് ഹിന്ദുവിനെ കണ്ടുവന്നിരുന്നത്. ഹിന്ദുവിന് ഇതെന്താ പറ്റിയത് എന്നുള്ളത് ഞങ്ങൾക്ക് ആശങ്കയുണ്ട്. അതിനോടൊപ്പം അവർ പറഞ്ഞ ഏജൻസിയെ കുറിച്ചുള്ള വിശദീകരണവും അടുത്ത ദിവസം തന്നെ മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്നോ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നോ ഉണ്ടാകും എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു.
എന്ന് വെച്ചാൽ ഏജൻസി ഉണ്ടോ ഇല്ലയോ എന്ന കാര്യത്തിൽ താങ്കൾക്ക് ഉറപ്പില്ല.
അല്ലാതെ അതിന്റെ അപ്പുറത്തേക്ക് പോകേണ്ട ആവശ്യം എന്താ?
എന്ന് വെച്ചാൽ ഏജൻസി ഉണ്ടോ ഇല്ലയോ എന്ന കാര്യത്തിൽ താങ്കൾക്ക് ഉറപ്പില്ല.
മുഖ്യമന്ത്രിയെ വിശ്വസിക്കണ്ടേ നമ്മൾ? അല്ല, ഏജൻസി ഹിന്ദുവിനുണ്ടോന്നറിയില്ല. ഏയ് നിഷാദെ, ഹിന്ദുവിന്റെ ഭാഗത്ത് ഏതെങ്കിലും ഏജൻസി ഉണ്ടോ? അവരൊരു ഏജൻസിയെ വെച്ചിട്ടാണോ ഇത് പ്രവർത്തിക്കുന്നത് എന്ന് എനിക്കറിഞ്ഞൂടാ.
അല്ല, അങ്ങനല്ലല്ലോ അവർ പറഞ്ഞത്.
പക്ഷെ ഇന്ന്
നീ കിടന്നങ്ങനെ ഉരുളൊന്നും വേണ്ട.
വെക്കുന്ന പടിയല്ല ഉന്നം തെറ്റുകയാണോ?
അപ്പൊ താങ്കൾ ഈ പറഞ്ഞല്ലോ ഹിന്ദുവിന് എന്താണ് പറ്റിയത് എന്നൊക്കെ ഞങ്ങൾക്ക് സംശയം.
നിങ്ങൾ ഒറ്റ വാക്കിലെ ഉത്തരം പറയാൻ പറ്റൂ?
എന്തൊരു ഉദാര സമീപനം, എന്തോ ഒരു തരത്തിലുള്ള അനുനയം. ഈ നേരത്തെ രണ്ട് മാധ്യമങ്ങളെ കുറിച്ച് സംസാരിച്ചപ്പോൾ വർഗീയ വിഷം കലക്കുന്ന, ഭിന്നിപ്പിക്കുന്ന എന്നൊക്കെ പറഞ്ഞു.
അല്ല,
ഇവിടുത്തെ സർക്കാരിനെ കുറിച്ച് ഇത്ര ഗുരുതര സ്വഭാവമുള്ള നിങ്ങളുടെ ഭാഷയിലെ വ്യാജം പറഞ്ഞിട്ട് ഹിന്ദുവിന് ഇതെന്തു പറ്റി എന്ന സങ്കടമേ ഡിവൈഎഫ്ഐ കൊള്ളോ?
അങ്ങനെ വേണം, അങ്ങനെ വേണം.
ഹിന്ദുവിനെതിരെ ഒരു പ്രതിഷേധ പ്രകടനം എന്താ ഇല്ലാത്തത്? എന്താ ഒരു പന്തം കൊളുത്തി പ്രകടനം ഇല്ലാത്തത്? ഹിന്ദുവിനെതിരെ വക്കീൽ നോട്ടീസ് ഇല്ലാത്തതാണ്. ഡിവൈഎഫ്ഐയുടെ പേജിലില്ലല്ലോ ഒരു കുറിപ്പ് ഹിന്ദുവിന്റെ നശീകരണ മാധ്യമത്തെക്കുറിച്ച്, പ്രവർത്തനത്തെക്കുറിച്ച്.
നിർത്തിയോ?
നിങ്ങൾക്ക് സംശയമാണ് വസീഫെ, CMനെ നയിക്കുന്നത് ഒരു ഏജൻസിയാണോ? ആ ഏജൻസിക്കെതിരെ സംസാരിച്ചിട്ട് പിന്നെ വള്ളി പിടിക്കുമോ എന്ന പേടിയാണ്.
അല്ല, ഉത്തരം പറയാൻ പറ്റുമോ?
തെളിയിക്കപ്പെട്ട സത്യം.
RSSകാരനായ ADGPയെ ഇറക്കി വിടൂ മുഖ്യമന്ത്രി എന്ന് ബിനോയ് വിശ്വം പറയുമ്പോ നിങ്ങൾ വിചാരിക്കുന്നത് എന്താണ്?
ഹിന്ദുവിന്റെ ഭാഗത്തുനിന്ന് അങ്ങനെ ഒരു തുടർച്ചയായിട്ടുള്ള പിന്നെയും ഇങ്ങനെ തന്നെയാ.
ഇത് അല്ല, ഇത് മുഴുവൻ മീഡിയ വൺ ഉണ്ടാക്കുന്നതാണ്.
നിങ്ങളങ്ങ് പറഞ്ഞോ, നിങ്ങളും രാജു പി നായരും ചർച്ച നടത്തിക്കോ.
അല്ല, ഈ സർക്കാരിനെ കുറിച്ചുള്ള ആക്ഷേപങ്ങൾ മുഴുവൻ മീഡിയ വൺ മാത്രമേ ഉള്ളൂ, മീഡിയ വൺ മാത്രമേ ഉള്ളൂ, മീഡിയ വൺ മാത്രമേ ഉള്ളൂ.
നിഷാദ, നിങ്ങൾ ഇങ്ങനെ ഇടയ്ക്കറി പറഞ്ഞുകൊണ്ട് പോലെ നിങ്ങൾ മാത്രമല്ല മികച്ച ആള്. ഞാൻ അങ്ങനെ നിങ്ങൾ പറയുമ്പോ ഇങ്ങനെ കേട്ടില്ല, അതൊന്നും നടക്കൂല നിഷാദെ.
അല്ല, മീഡിയ വൺ മാത്രമേ ഉള്ളൂ പ്രശ്നം.
അങ്ങനെയാണ് നിങ്ങൾ നടത്തിക്കോ.
താങ്കൾ തുടക്കം മുതലേ സംസാരിക്കാൻ ശ്രമിക്കുന്നത് മീഡിയ വൺ എന്തോ കുഴപ്പമുണ്ടാക്കുന്നു എന്ന മട്ടിലാണ്.
നിങ്ങൾ
മീഡിയ വൺ മാത്രമേ ഈ പ്രശ്നം ഉന്നയിക്കുന്നുള്ളൂ.
വിളിച്ചിട്ട് വന്നിരുന്നതാ ഞാൻ. എന്നെ പറയാൻ അനുവദിക്കണം.
ഇല്ലെങ്കിൽ നീ എന്ത് ചെയ്യും?
ADGP വിഷയത്തിൽ നിങ്ങൾ പറഞ്ഞ CPIയുടെ നിലപാടും അങ്ങനെ പലരുടെയും നിലപാട് ഒക്കെ അതിൽ മുഖ്യമന്ത്രിയും ഞങ്ങളും ഒക്കെ പറഞ്ഞു ഒരു അന്വേഷണം നടക്കുന്നുണ്ട്. ആ അന്വേഷണം നടക്കുന്നുണ്ടെങ്കിൽ ആ അന്വേഷണം നടന്നു കഴിഞ്ഞിട്ടല്ലേ എന്തെങ്കിലും ഒരു തീരുമാനം എടുക്കുക. ഒരു തർക്കവും നിങ്ങൾക്ക് വേണ്ട.
അല്ലല്ലോ, നിങ്ങൾ സെൻകുമാറിനെ മാറ്റാൻ തീരുമാനിച്ച എന്ത് അന്വേഷണ റിപ്പോർട്ട് വെച്ചിട്ടാണ്?
ആ അന്വേഷണത്തിനൊടുവിൽ കേരളത്തിൽ കുറ്റം ചെയ്ത പിന്നെ നിങ്ങൾ ഇടപെടുകയാണ്.
സെൻകുമാറിനെ നിങ്ങൾ മാറ്റാൻ തീരുമാനിച്ച വല്ല അന്വേഷണ റിപ്പോർട്ടും വെച്ചിട്ടാണോ? അതൊരു രാഷ്ട്രീയ നിലപാടായിരുന്നു.
അല്ല, നിങ്ങൾ പിന്നെ നിങ്ങളങ്ങ് നിഷാദ, ഞാൻ നിങ്ങളോട് പറഞ്ഞു, ഞാൻ പൊതുവെ നിങ്ങളുടെ ചർച്ചയിൽ വരാത്ത തന്നെ ഇതുകൊണ്ടാണ്.
നിങ്ങൾക്ക് RSSകാരെ കണ്ട ADGPയുടെ കാര്യത്തിൽ രാഷ്ട്രീയ നിലപാടൊന്നുമില്ല. ഏതോ അന്വേഷണ റിപ്പോർട്ട് കാത്തിരിക്കുകയാണ്.
നിങ്ങളിങ്ങനെ അസ്വസ്ഥപ്പെട്ടുകൊണ്ടേയിരിക്കും.
നമ്മുടെ വിഷയം, അസ്വസ്ഥതയല്ല, നിങ്ങൾ പറയുന്നത് തന്ത്രപരമായി വ്യാജം പറയാണ്, തന്ത്രപരമായി വ്യാജം പറയാണ്.
നിങ്ങൾക്ക് അനുകൂലമല്ലാത്ത, നിങ്ങൾക്ക് പ്രയാസപ്പെടുന്ന എന്തെങ്കിലും പറഞ്ഞു തുടങ്ങിയാൽ
നിങ്ങളുടെ പാർട്ടിയിലെ മുഴുവൻ ആൾക്കാരുടെ സ്വഭാവമാണ്.
ഇങ്ങനെ ഇടപെട്ടുകൊണ്ടേയിരിക്കും.
RSSകാരെ കണ്ട ADGPയെ നമുക്ക് പറ്റില്ല, LDFന് പറ്റില്ല എന്നത് CPIയുടെ രാഷ്ട്രീയ നിലപാടാണ്.
നിങ്ങൾ രാജുചേട്ടൻ സംസാരിക്കുമ്പോൾ ഇതുപോലെ ഇടപെടുവോ? അല്ല, നിങ്ങളങ്ങ് സംസാരിക്കുന്നേ, നിങ്ങളങ്ങ് സംസാരിക്ക്, ഞാനങ്ങ് ഇറങ്ങാം.
CPM-ന് രാഷ്ട്രീയം ഇല്ല, CPM-ന് രാഷ്ട്രീയ നിലപാടില്ല. CPM ഏതോ അന്വേഷണം. ഞാൻ സംസാരിക്കട്ടെ, ഒരു മിനിറ്റ് ഞാൻ സംസാരിക്കട്ടെ.
അല്ല, ജമാഅത്തെ ഇസ്ലാമിയുടെ രാഷ്ട്രീയം CPM-നില്ല. ജമാഅത്തെ ഇസ്ലാമിയുടെ രാഷ്ട്രീയം CPM-നില്ല. അതിപ്പോ ഉള്ളത് കേരളത്തിലെ UDF-നാണ്. അവരെ ഉപദേശിച്ചാൽ മതി, ഞങ്ങൾ ഉപദേശിക്കാൻ വരണ്ട.
നീ കുറെ നേരമായി കിളച്ച് കിളച്ച് കയറിക്കൊണ്ടിരിക്കുക.
CM ഓഫീസിന് PR ഏജൻസിയുടെ സഹായം ഉണ്ടോ എന്നുള്ള ചർച്ച ഉന്നയിക്കുമ്പോൾ അത് പിന്നീട് എപ്പോഴെങ്കിലും വിശദീകരിക്കപ്പെട്ടുള്ളൂ എന്ന് പറഞ്ഞിട്ട് താങ്കൾക്ക് പറയാനുള്ള കുറേ കാര്യങ്ങൾ പറയാണ്. എന്ന് വെച്ചാൽ ഈ ചർച്ചയുടെ കോർ ഇഷ്യൂവിനെ അഡ്രസ്സ് ചെയ്യില്ല എന്നൊരു വാശിയിൽ താങ്കൾ വേറെ വഴിക്ക് സഞ്ചരിക്കുന്നു. ഒരു PR ഏജൻസിയും ഇല്ലെങ്കിൽ ഒറ്റ വരി, ഒരൊറ്റ നിമിഷാർത്ഥം കൊണ്ട് പറയാലോ, ഒരു ഏജൻസി ഇല്ല. ഈ ഹിന്ദു പറയുന്ന നുണയാണ്, ഹിന്ദുവിനെതിരെ നിയമ നടപടി തുടങ്ങിയിരിക്കുന്നു എന്ന് പറയാൻ ധൈര്യപ്പെടാത്ത സർക്കാരിന് ഒളിക്കാനുണ്ട് എന്നതിന് താങ്കൾ ആൻസർ ചെയ്യുന്നില്ല.
ഭാരിച്ച ചോദ്യം ചോദിച്ച് എന്നെ വെറുതെ ബുദ്ധിമുട്ടിക്കണ്ട.
ഒരു PR agency ഇല്ലാന്ന് ഞാൻ വ്യക്തമായി പറഞ്ഞില്ലേ? ഇതിനപ്പുറം എന്ത് പറയാനാ? അതല്ലേ പറയേണ്ടത്?
പിന്നെന്തിനാണ് ഹിന്ദു നുണ പറഞ്ഞത്?
സ്വാഭാവികമായിട്ടും തുടർ നടപടികൾ ആലോചിക്കും.
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഒറ്റ ചോദ്യം.
എന്താണ് ഇത് സംഭവിച്ചത് എന്നുള്ളതിനെ കുറിച്ചുള്ള വ്യക്തത വരുന്നതിനനുസരിച്ച് തുടർ നടപടികൾ ആലോചിക്കും.
വസീഫ് ഹിന്ദുവിനെതിരെ നിയമ നടപടി ആലോചിക്കുന്നുവെന്ന് വസീഫിന്റെ DYFI president കപ്പാസിറ്റിയിൽ പറയുന്ന കാര്യം കൊടുക്കട്ടെ.
അതിപ്പോ മീഡിയ വണ്ണ് പറയുന്നതിനനുസരിച്ച് എന്തൊരു കഷ്ടം.
DYFI president എന്ന കപ്പാസിറ്റിയിൽ ഹിന്ദുവിനെതിരെ നിയമ നടപടി ആലോചിക്കും എന്ന് താങ്കൾ പറയുന്നത് കൊടുക്കട്ടെ.
നിങ്ങൾ ഞാൻ അങ്ങനെയാണോ പറഞ്ഞത്?
ഓക്കെ.
പിന്നെ താൻ എന്തിനാണ് ഇത്ര വലിയ വർത്തമാനം പറഞ്ഞത്?
അങ്ങനെ RSS-ഉമായി എല്ലാ കാലത്തും ചേർന്ന് നിന്ന പാരമ്പര്യമുള്ള പ്രസ്ഥാനം കോൺഗ്രസ് ആണ് രാജുചേട്ടാ.
ഇപ്പൊ അത് പറയല്ലേ, ഇപ്പൊ അത് പറയല്ലേ.
നിങ്ങൾക്കൊക്കെ ശമ്പളം തരാൻ വേണ്ടി, നിങ്ങൾക്കൊക്കെ ശമ്പളം തരാൻ വേണ്ടി മാധ്യമം പോലെയുള്ള പത്രത്തിൽ 2 മാസം ശമ്പളം മുടങ്ങിയപ്പോ അത് വിദേശത്ത്
നിങ്ങളുടെ CM office ഭരിക്കുന്നത് RSS, നിങ്ങളുടെ CM ഓഫീസ് ഭരിക്കുന്നത് RSS ആണ്.
നിഷാദെ, ഞാൻ സംസാരിക്കണം നിഷാദെ.
ശവത്തേല് ബ്ലേഡ് വെച്ച് കീറില്ല എന്റെ നായരെ.
വിദേശത്ത് നിന്ന് അല്ല, ഇങ്ങനെ ബഹളമയമാകല്ലേ, ഞാനൊന്ന് പറഞ്ഞോട്ടെ.
നിങ്ങളുടെ CM ഓഫീസ് ഭരിക്കുന്ന RSS ആണ്. അയാളെ ഇറക്കി വിടാതെ പൊതിഞ്ഞേ പിടിച്ചിരിക്കുന്ന നിങ്ങൾ ADGPക്കെതിരെ, ADGPയെ
ഇങ്ങനെ ബഹളം വെക്കല്ലേ, ഇങ്ങനെ എന്തൊരു അസ്വസ്ഥതയാണ് എന്റെ, എന്തൊരു അസ്വസ്ഥ.
പൊതിഞ്ഞേ പിടിച്ചിരിക്കുന്ന നിങ്ങൾ. പക്ഷെ ജമാഅത്തെ ഇസ്ലാമിക്കാർ RSSനെ കണ്ടാൽ കുഴപ്പം, ഉമ്മൻചാണ്ടി RSSനോട് എന്തോ ചെയ്താൽ കുഴപ്പം.
അല്ല, അല്പം മാന്യത കാണിക്കണ്ടേ? ഞാൻ പറയുന്നത് ജമാഅത്തെ ഇസ്ലാമി, അതെ നിങ്ങളൊരു, അതാ ഞാൻ പറഞ്ഞത്, അതൊക്കെ നമ്മൾ
ഇതൊക്കെ ആരാ പറയുന്നേ? ഇതൊക്കെ ആരാ പറയുന്ന? ആരാ?
വല്ല കാര്യണ്ടോ? അതാണ്.
ഇങ്ങനെ ബന്ധമില്ലാത്ത വിഷയങ്ങൾ മാത്രം പറഞ്ഞ്
RSSന്റെ മുമ്പിൽ മുട്ടിലിഴയുന്ന ജമാഅത്തെ
അതാണ്
എന്തെങ്കിലും
ഇസ്ലാമിയുടെ
അതാണ്
പ്രസംഗം നടത്താൻ സാഹചര്യം ഉണ്ടാക്കി കൊടുക്കുകയാണോ?
ചാനലിൽ ഇരുന്നിട്ട് വലിയ വായിൽ
അതാണ്.
ഇതെന്ത് മര്യാദകേടാണ്?
സംസാരിക്കുക.
അല്ല അല്ല അല്ല,
നാണമുണ്ടോ
ഇങ്ങനെ ചർച്ച നടത്താൻ പറ്റുമോ?
ശ്രീ രാജു പി നായർ, ശ്രീ രാജു പി നായർ, ശ്രീ രാജു പി നായർ,
നിഷാദെ? നാണമുണ്ടോ? അല്പമെങ്കിലും
അല്ല, അങ്ങനെ പറയാൻ പറ്റുമോ?
ശ്രീ രാജു പി നായർ, ശ്രീ രാജു പി നായർ, ശ്രീ രാജു പി നായർ, ശ്രീ രാജു, അല്ലല്ല, ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ.
നാണമുണ്ടാവണം കേട്ടോ. പിന്നെ ഈ രാജു പി നായരുടെ പാർട്ടി 112 MP-മാരെ 12 മുഖ്യമന്ത്രിമാരെയും BJPക്ക് സംഭാവന ചെയ്തവരായി കോൺഗ്രസ്.
ശരി ശരി, താങ്കൾക്കൊന്നിനും ഉത്തരയില്ല, താങ്കൾക്ക് ഉത്തരയില്ല. ശ്രീ രാജു പി നായർ, ശരി
അങ്ങനെ അവരുടെ മുഖ്യമന്ത്രിമാരെ നേരിട്ട് 12ഓളം മുഖ്യമന്ത്രിമാരെ
ശരി ശരി, ശ്രീ രാജു പി നായർ, താങ്കൾ പറയും, താങ്കൾ
നിഷാദെ മ്യൂട്ട് ചെയ്യൂ.
BJPക്ക്
പറയും, താങ്കൾ പറയും,
നിഷാദെ, അദ്ദേഹത്തെ മ്യൂട്ട് ചെയ്യൂ.
സംഭാവന ചെയ്ത ആളാണ് ഈ
താങ്കൾ പറയും,
ദയവേദി ഈ പണി കാണിക്കരുത്.
രാജു പി നായരുടെ പാർട്ടി.
അല്ലെങ്കിൽ ഞാൻ ഈ പരിപാടി നിർത്താൻ
താങ്കൾ താങ്കൾ പറയും. ശ്രീ രാജു പി നായർ,
112ഓളം
പോവാണ്.
താങ്കൾ പറയും, താങ്കൾ പറയും.
MP-മാരെ BJPക്ക്
അല്ല,
ഈ നാറിനോടൊന്നും മിണ്ടാതിരിക്കാൻ പറ.
സംഭാവന ചെയ്തവരായി
അങ്ങനെയാണെങ്കിൽ ഞാൻ ഈ പരിപാടി നിർത്താം.
നിഷാദ്, എനിക്ക് ഇദ്ദേഹത്തിന്റെ ശബ്ദമാണ് കേൾക്കുന്നത്, മ്യൂട്ട് ചെയ്യൂ.
ഷാജി പി നായർ, താങ്കൾ പറഞ്ഞോളൂ.
ഹലോ, കേക്ക്. വി ഡി സതീശനെ സംഘപരിവാറാക്കാൻ നോക്കുകയാണ്. ഞാനൊന്ന് ചോദിക്കട്ടെ വസീഫെ, കേരളത്തിന്റെ നിയമസഭയിൽ RSSനെ നിരോധിച്ചതിനെതിരെ സംസാരിച്ച നേതാവിന്റെ പേരെന്താ? RSSനെ നിരോധിച്ചതിനെതിരെ കേരളത്തിന്റെ നിയമസഭയിൽ പ്രസംഗിച്ചത് EM Sankaran നമ്പൂതിരിപ്പാടാണ്. EM Sankaran Namboodiripad RSSനെ നിരോധിച്ച്, നിഷാദെ ഇങ്ങനെ തുടങ്ങരുത്, അദ്ദേഹത്തെ മ്യൂട്ട് ചെയ്യൂ, അതല്ലെങ്കിൽ ശരിയല്ല. എനിക്ക് പറയാൻ കഴിയുന്നില്ല.
ശരി, വസീഫ്, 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 താങ്കൾ തടസ്സപ്പെടുത്തുകയാണ്, ഞാൻ മ്യൂട്ട് ചെയ്യുന്നു.
ഇത്തരത്തിൽ ഈ ചർച്ചയെ നിയന്ത്രിക്കാൻ
വസീഫ്, താങ്കളുടെ അനുമതിയോടുകൂടി ഞാൻ താങ്കളെ അറിയിച്ചുകൊണ്ട് ഞാൻ താങ്കളെ മ്യൂട്ട് ചെയ്യാണ്. വസീഫിനെ മ്യൂട്ട് ചെയ്യാം.
ഓ, അപ്പൊ അതിനൊരു തീരുമാനമായി.